മറ്റൊരു ദുരന്ത വാർത്തയിലേക്കാണ്. Alappuzha തകഴിയിൽ അബദ്ധത്തിൽ വിഷം കഴിച്ച വിദ്യാർത്ഥിനി മരിച്ചു. തകഴി സ്വദേശിനി മണിക്കുട്ടിയാണ് മരിച്ചത്. വീട്ടിൽ എലിശല്യം തടയാൻ വിഷം ചേർത്ത് വച്ചിരുന്ന തേങ്ങാപ്പൂൾ അറിയാതെ കുട്ടി കഴിക്കുകയായിരുന്നു. ആന്റണി ജിസ് ജോർജ് ഉണ്ട് വിവരങ്ങളുമായി. ആന്റണി, വളരെ ദാരുണമായിട്ടുള്ളൊരു സംഭവം. ഒപ്പം തന്നെ ഈ കുടുംബത്തിന്റെ അവസ്ഥയും വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലാണ്. അവർ കഴിഞ്ഞ കുറേ നാളുകളായി ഇത്തരത്തിലൊരു ദുരിതത്തിലൂടെ കടന്നു പോകുന്നു. ആ ദുരിതം ഏതാണ്ട് ഇരട്ടിയാക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഈ കുഞ്ഞിന്റെ മരണം കൂടി വന്നിരിക്കുന്നത്. വിവരങ്ങൾ.
തീർച്ചയായും തകഴി സ്വദേശി മണിക്കുട്ടിയാണ് മരിച്ചത്. 15 വയസ്സാണ് മണിക്കുട്ടിക്ക്. 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഈ കുട്ടി സ്കൂൾ വിട്ട് വന്ന സമയത്ത് അവിടെ തേങ്ങാപ്പൂള് എടുത്ത് കഴിക്കുകയായിരുന്നു. ഇതിൽ എലിവിഷം പുരട്ടി വെച്ചിരുന്നു. വീട്ടിൽ എലിശല്യം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആ എലിവിഷം പുരട്ടി എലിയെ പിടിക്കാനുള്ളൊരു കെണി അവിടെ ഒരുക്കിയിരുന്നു. പക്ഷേ കുട്ടി ഇതറിയാതെ ഈ സ്കൂൾ വിട്ട് വന്ന ശേഷം ഈ തേങ്ങാപ്പുള എടുത്ത് കഴിക്കുകയായിരുന്നു. അങ്ങനെയാണ് മരണം സംഭവിച്ചത്. കുട്ടിയെ നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. 61-കാരി വീട്ടിലെ മുയൽ കടിച്ചതിനെ തുടർന്ന് Alappuzha മെഡിക്കൽ കോളേജിൽ റാബിസ് ഇഞ്ചക്ഷൻ എടുത്ത് പിന്നീട് ശരീരം തളർന്ന് ചികിത്സയിലാണ്. ആ കുട്ടി അവരുടെ ഈ കുട്ടിയുടെ മുത്തശ്ശിയാണത്. അതുകൊണ്ട് തന്നെ അച്ഛനും അമ്മയും ഒക്കെ മുത്തശ്ശിയുടെ ചികിത്സയുടെ ഭാഗമായി ഈ Alappuzha യിൽ മെഡിക്കൽ കോളേജിലാണ് ഉള്ളത്. ഇതിന് പിന്നാലെയാണ് മറ്റൊരു ദുരന്തം കൂടി ആ വീടിനെ തേടി എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം. ഈ കുട്ടി അറിയാതെയാണ് വിശന്ന സമയത്ത്, സ്കൂളിൽ വിട്ട് വന്ന സമയത്ത് കുട്ടിക്ക് വിശന്നു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന തേങ്ങാപ്പൂൾ എടുത്ത് കഴിക്കുകയാണ് ചെയ്തത്. ഇതിൽ വിഷമുണ്ടെന്ന് കുട്ടിക്ക് അറിയില്ലായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.
തീർച്ചയായും വളരെ ദുരിതം നിറഞ്ഞൊരു വാർത്ത. അത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ആ കുടുംബം കടന്നു പോകുന്ന ഒരു വലിയ ദുരിതമുണ്ട്. അതിനെ ഏതാണ്ട് ഇരട്ടിയാക്കുന്ന നിലയിലാണ് ഇപ്പോൾ ഈ ഒരു സംഭവം കൂടി ഉണ്ടായിരിക്കുന്നത്. Alappuzha യിൽ നിന്നുമാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത് ആന്റണിയാണ്.